നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. എബ്രഹാം ഞാവലിനെ കാണാനും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താനും സംരക്ഷണ കവചമൊരുക്കാനും വേറിട്ട സംഗമം നടത്തി ട്രീ വാക്ക്. അപൂർവങ്ങളിൽ അപൂർവമായി തലസ്ഥാനത്ത് തലയുയർത്തി നിൽക്കുന്ന എബ്രഹാം ഞാവൽ വൃക്ഷത്തിനു മുന്നിൽ നടന്ന സംഗമത്തിൽ നിരവധി പരിസ്ഥിതി സ്നേഹികൾ പങ്കെടുത്തു. ബൊട്ടാണിക്കൽ ഗാർഡൻ ആദ്യ ഡയറക്ടർ എബ്രഹാം കണ്ടെത്തിയ വൃക്ഷം എന്ന നിലയിലും അപൂർവ ഇനം എന്ന നിലയിലുമാണ് ഈ വൃക്ഷത്തെ സംരക്ഷിക്കാനും പുതുതലമുറയ്ക്ക് ഈ വൃക്ഷം കാണാനും സൗകര്യമൊരുക്കിയാണ് ട്രീ വാക്ക് ലക്ഷ്യമിടുന്നത്. തലസ്ഥാനത്ത് ആയുർവേദ കോളേജിന് മുന്നിലാണ് ഈ വൃക്ഷം, ഈ വൃക്ഷമുത്തശ്ശി തലയുയർത്തി നിൽക്കുന്നത്.
No, even, I mean, uh, in the sense, you can see the here, it's going straight.
Oh, okay ആണല്ലോ.
And uh, there also, this is not the wall. Okay ആണല്ലോ.
അത് എപ്പോഴെങ്കിലും അവിടെ നിന്ന് സ്ഥലം വാങ്ങിച്ചു കാണും റോഡ് വീതിന്നും പറഞ്ഞു.
You can see their wall. അവരുടെ മതിൽ അത് ആ അവർ ഈ മ- മരത്തിനെ സംരക്ഷിച്ചിരിക്കുക. Ah, so basically, if you look at the alignment of the wall there,
Can we stand here, please, in a group? I want to take a picture. Then I will go.
it actually
വഴിയില്ലാതെ.
Give the impression that you don't want to do this. Anybody can go, but everything on the
ഇല്ലേ?
Ah, you can back and make it a
വേസ്റ്റെല്ലാം കൂടി.